യോ അന്ന് കൊടുത്തേ കൊടുത്തേ ഞാൻ കൂടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം ഞാൻ തീക്ക അമന്റെ മോന്റെ തന്താ വരുവാ നിന്ന് നിക്ക് നിന്റെ മാമ തേങ്ങ നീ അവിടെ നിൽക്ക് ഞാൻ മരുന്നോ നീ അവടെ നീ അവ കണ്ടോ നീ അവന അവന് അവന്റെ ഉണ്ണന്മാരെ സംശയം കണ്ടീക്കാ വരുവാന്റെ കൊടുത്തേ വിളച്ചറക്കാൻ അവൻ്റെ കൊടുത്തേ അവന്റെ വിളച്ചിലർക്കാർ നീ അവിടെ കൊടുക്കും ഞാൻ അവിടെ വന്നിട്ട് ബാക്കി നമുക്ക് ഞാൻ അവിടെ നിന്റെ നീ ഈ നമ്പർ വെച്ച് നിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് നിന്നെ ഞാൻ അവിടെ വന്ന് ഞാൻ കാണാം വേണ്ട വേണ്ട പാവ ഞാനവിടെ നിന്റെ അവന്റെ ലീവിന്റെ അവന്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് അവന്റെ അഡ്രസ്സിലോട്ട് വരുന്നത് ഒന്ന് വരുവല്ലേ ഞാൻ വിട്ടുവരും പറയുന്നത്

ിയൻ ടിനു ആരാന്ന ഭയ വചനം എന്തുകൊണ്ട് പറയുന്നോ അപ്പോ ഞാൻ അങ്ങോട്ട് വരാം സുനിൽ എവിടെ ഞാൻ പറയാം അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് പറയാം അങ്ങോട്ട് വരാമോ എനിക്ക് വേറെ പണി അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം ഇങ്ങോട്ട് വരാം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് വരാം ഇത് വട്ടപ്പാറയാണോ സ്ഥലം വീഡിയോ കോൾ ചെയ്യണോ സ്ഥലം കാണിച്ചു തരാം

ൂർക്കാർ എന്താ മണി അത് കാഞ്ചിരമ്പാറുണ്ടോ കാഞ്ചിരംപാറ അവിടെന്തോട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം എവിടെ സ്ഥലം പറയാ സ്ഥലത്തിന് പേര് കാണാതിരിക്കത്തില്ലോ നിന്റെ നിന്റെ അഡ്രസ്സിംഗി പറ ഞാൻ അങ്ങോട്ട് വരാം നിന്റെ വീട്ടിലോട്ട് വരാം അവിടെ കുനിഞ്ഞ് നിൽക്കുവാണോ എന്റെ അടുത്ത് ഏഹ് സിനുവിന്റെ അടുത്ത് കുനിഞ്ഞ് നിൽക്കുവാണോ ടാ സുനിലേ നീ ഇങ്ങോട്ട് വാ പറയാ ഫോണിൽ കൂടെ പറഞ്ഞ അത് ശരിയാകത്തില്ല ഞാൻ വന്നേക്കാം വീട്ടിലോട്ട് വന്നേക്കാം ഞാനങ്ങോട്ടില്ലേ വീഡിയോ കോൾ ചെയ്യാന്നില്ലേ നീ വേറെ നീ അവന്റെ ടീമിനെയോ അവന്റെ ഭാര്യ എന്തുടാ ഇങ്ങനൊക്കെ പറയുന്നേ പാസന്മാരുടെ ഭാര്യയെ പറ്റി എന്തോടാ പറയുന്നേ ഹലോ സുനിലെ പറഞ്ഞോ എന്റെ സംശയം പറഞ്ഞ ആളല്ലേ അതെ അതെ ഞാൻ വട്ടപ്പാറയിലോട്ട് വരുവാ ഒരു പതിനൊന്ന് മണി എവിടെ കാണുമെന്ന് പറഞ്ഞേ വിളിച്ച സമയത്ത് സ്ഥലം പറഞ്ഞേ ഞാൻ ഞാൻ വിളിച്ച ഇതാ ഇപ്പം ഞങ്ങളിത് അങ്ങോട്ട് മണി അവിടെ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ട് എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടെന്ന് ഒന്ന് ഞാനൊന്ന് സംശയം തീർക്കാൻ വേണ്ടി വരുവാ പതിനൊന്ന് മണി ഹലോ സുല്ലേ ഇതുവരെ കണ്ടില്ലല്ലോ തിരിച്ചു തിരിച്ചുണ്ടല്ലോ ഇപ്പൊടാൻ പറ്റുവനെ നീ നിന്റെ വീട്ടിൽ നിന്റെ നിനക്ക് വേറെ പണിയൊന്നുമില്ല നിന്റെ നിന്റെ അപ്പനെയോ അമ്മയൊക്കെ ഒന്ന് നിന്റെ അപ്പനെ വിളിക്കണം അല്ല നിന്റെ അമ്മയെ വിളിക്കണം ഏഹ് കേട്ടതാ നിനക്ക് അപ്പനുണ്ടോ നിനക്ക് അപ്പനുണ്ടോ നിന്റെ അപ്പനുണ്ടോ നിന്റെ അപ്പനെ അങ്ങോട്ട് പിടിച്ചു കിടത്തണം ഏഹ് നിന്റെ അപ്പനെ അങ്ങോട്ട് പിടിച്ചു കിടത്തണം നിന്റെ അമ്മ എന്നിട്ട് എന്നിട്ട് നിന്റെ അമ്മയും കൂടെ പിടിച്ചു കിടത്തിക്കോ ഏഹ് മേരണിലോട്ട് വിളിച്ചാടാ വിളിച്ചാ